ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും സുഖമായിരുന്നു. ഇന്നൊരു ദിവസം ലീവ് കിട്ടിയപ്പോ ഞാനിങ്ങനെ വീട്ടിൽ കുത്തിയിരുന്നു. അപ്പൊ നമ്മളെ കെട്ടികൾ പുറകിലുണ്ട്, ക്യാമറയ്ക്ക് അപ്പുറത്തുണ്ട് അവള്. അപ്പൊ അവള് ഇന്ന് നമുക്കൊരു പിന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്താ, നമ്മളൊരു 5 മുട്ട എടുത്തിട്ടുണ്ട്. ഇന്ന് omelet ഉണ്ടാക്കണത് നമ്മൾ കുറച്ച് വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കാനായിരുന്നു. നമുക്ക് ആവശ്യം ഒന്നുമില്ല. നമ്മൾ സാധാരണ omelet ഉണ്ടാക്കുമ്പോ എന്തൊക്കെ എടുക്കുന്നത്? പച്ചമുളക് എടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാ, കാണിക്ക്. പച്ചമുളക്, ഒരു ഉള്ളി, 2 കഷ്ണം ചെറിയ ഉള്ളിയാണ്. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ്, ജസ്റ്റ് ഒന്നൊരു കളറിങ്ങിന് വേണ്ടിയിട്ട് ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ ജസ്റ്റ് നമുക്ക് ക്യാരറ്റ്, പച്ചമുളക്, ഉള്ളി ഇതെല്ലാം ഒന്ന് കുനുകുനുന്ന് അരിയണം. പിന്നെ ഈ മുട്ടയില് മുട്ടേന്റെ വെള്ളയും മഞ്ഞയും അത് മാറി മാറി രണ്ടും മാറ്റിയെടുക്കണം. ഓക്കെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണിക്കാം. പിന്നെ മുട്ടയുടെ മുകൾ വശം അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് വാങ്ങിട്ട് ഇതിനെന്തെങ്കിലും സെറ്റപ്പ് പരിപാടികളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കറിയുന്ന പോലെ നമ്മൾ കളയുന്നിട്ടാ. കൂട്ടുകാരെ, അങ്ങനെ നമുക്ക് മുട്ടയുടെ മഞ്ഞയും അതുപോലെ തന്നെ വെള്ളയും നമ്മൾ രണ്ടും മാറ്റി മാറ്റി എടുത്തു. അതുപോലെ തന്നെ ക്യാരറ്റ്, പച്ചമുളക്, ഉള്ളി നമ്മൾക്ക് എന്നെ കണ്ട അറിയാവുന്ന വിധം നമ്മൾ കുനുകുന അരിഞ്ഞ് രണ്ടും മാറ്റി മാറ്റി വെച്ചു. ഇനിയിപ്പോ നമ്മളൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഈക്വൽ ഒരു ഇതില് വെള്ളയിലേക്കും കുറച്ച് ക്യാരറ്റും അത് നമ്മൾ ആ രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള വെച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. മുട്ടയുടെ വെള്ളയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ മുട്ടയുടെ മഞ്ഞ മാറ്റി വെച്ചതിലോട്ടും അത് തട്ടി അങ്ങ് നമ്മൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഇത് കണ്ടില്ലേ, പിടിക്ക് ഉപ്പ് നമ്മൾ നിർബന്ധം കേട്ടോ. ഉപ്പ് അതിലേക്ക് കുറച്ചിട്ടു, ഇത് മഞ്ഞയാക്കി വെച്ചിട്ട് ഇട്ടു, മുട്ടയുടെ വെള്ളയും. ഇനി നമുക്ക് ഇത് രണ്ടും മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ സാധാരണ omelet അടിക്കുന്ന പോലെ രണ്ടും മിക്സ് ചെയ്യുന്നുണ്ട്. രണ്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം.
അത് രണ്ടായിട്ട് നമ്മളൊന്ന് ഷേക്ക് ചെയ്തിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇതും നമ്മൾ ഉപ്പിട്ടാണ് മുട്ടയുടെ വെള്ളയിലേക്കുള്ളതും നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ഉപ്പ് അങ്ങോട്ടൊന്ന് എല്ലായിടത്തേക്കും എത്തണം കേട്ടോ. അതിനുശേഷം ഇനി ബാ ഇത് രണ്ടവിടെ ഇരിക്കട്ടെ. കാമാ തീ കത്തിച്ചു. ലോ ഫ്ലെയിമിലിടാം കേട്ടോ. നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് പാന് ചൂടാവട്ടെ. പാന് ചൂടായതിനു ശേഷം ഞാൻ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. കുറച്ച് സൺഫ്ലവർ ഓയിൽ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടയ്ക്കൊക്കെ.
ടൈറ്റ് ആയിരിക്കും.
ഓക്കെ, ഓൾറെഡി ഇരിക്കട്ടെ. ഇത് ഇനി നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയല്ല, മറ്റേ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിൽ നമ്മൾ കുറച്ചങ്ങ് ഒഴിച്ചു കൊടുത്തു. അതങ്ങനെ ശേഷം ജസ്റ്റ് ഇത് ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ ഞാൻ. എന്നിട്ട് എണ്ണ എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ ഒരേപോലെ എത്തിക്കണം കേട്ടോ.
സ്പൂൺ വേണോ?
വേണ്ട, എണ്ണ നമുക്ക് എല്ലായിടത്തും എത്തുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താം. ഓക്കെ, അതിനുശേഷം ഒന്ന് എണ്ണ ചൂടായിക്കോട്ടെ. എത്തുന്നുണ്ട്. ഇനി മുട്ടയുടെ വെള്ളം മാത്രം അടിച്ച് മാറ്റി വെച്ച സാധനമാണ്. നമുക്കതിനി മുട്ട വേവുന്നതിന് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. കാണിച്ചടി, ആ അത്രയും ഫ്ലെയിം മതി നമുക്ക്. നമുക്കറിയാലോ മുട്ട പൊരിക്കുന്ന അറിയാലോ എല്ലാവർക്കും അത്ര. ഇനി നമ്മള് ധാരാളം. ഇനി നമ്മളിതങ്ങനെ ഇട്ട് കൊടുക്കണേ. നമ്മളെല്ലാ സ്ഥലത്തേക്കും കറക്റ്റ് റൗണ്ടാക്കി കിട്ടിയാൽ നമുക്ക് അത്രയും നല്ലതാണ്. ഗൈസ്, നമ്മൾ മുട്ട വെള്ളം മാത്രമാക്കിയിട്ട് അത് പൊരിച്ചു വെച്ചു. അതിന്റെ സൈഡ് കുറച്ചൊന്ന് അടിക്ക് പിടിച്ചു, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ നമ്മൾ എന്താക്കുക, നമ്മുടെ മുട്ടയുടെ മഞ്ഞയിൽ മിക്സാക്കി വെച്ചത് അത് നമുക്ക് ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഓയിൽ ഒഴിച്ചു കൊടുത്തു. നമ്മളെല്ലാ സ്ഥലത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. Okay, correct. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇടുന്നു. നമ്മളെ എവിടെ പോയി? സോറി, ഇതാണ് കേട്ടോ. ഇത് നമ്മൾ അതുപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് പോട്ടെ. എന്നിട്ട് കുക്കായി വരട്ടെ. നമുക്ക് എല്ലായിടത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട്.
Dapek. Nyam nyam.
ആയി ആയി ആയി, ഞം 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 തിന്നാനായിട്ടുണ്ട്.
Ba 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 ba.
എന്നിട്ട് വരുന്നു. അപ്പൊ മൊട്ട പൊച്ചല്ലേ നമുക്ക് തിന്നുണ്ട്. മൊട്ട പൊച്ചല്ലേ, മൊട്ട തിന്നണ്ടേ? മൊട്ട തിന്നണ്ടേ? ആയി പറഞ്ഞേ, ആയി ആയി പറഞ്ഞേ. പാപ്പന്റെ അടുത്ത് നോക്കാം. ജോബി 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 കൊച്ചേ, നമ്മള് ഇതായി വരുന്നുണ്ട്. ജോബി എവിടെ?
നമ്മള് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം. ഇതിന് നിങ്ങൾക്ക് എന്ത് പേര് വേണമെന്നോ അത് നിങ്ങൾ വിളിച്ചോ കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ അനീച്ചാർ ഇവിടെ ഉണ്ട്. അപ്പൊ അവന് തന്നെ കൊടുത്തിട്ട് ഞങ്ങൾ റിവ്യൂ നോക്കട്ടെ. ഇതൊക്കെ എടുക്ക്, കഴിക്ക് ജോബി, കഴിക്ക്, എടുക്ക്, എടുക്ക്. അത് ഭയങ്കര ചാടാ കളിക്കുന്നത്. ആ, കഴിക്ക്. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. ഇഷ്ടമായോ? ഇഷ്ടായി. ആയി. ആയി കുഞ്ഞി. ആ, അപ്പൊ ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് ഞങ്ങൾ ഇനി വീണ്ടും വരും. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. Thank you, bye bye.